News sixteen Kerala.
ഒറ്റക്കുട്ടി നയം പിഴച്ചു, ജനസംഖ്യയിൽ ഇടിവ്, ചൈനയിൽ കൂടുതൽ കുട്ടികളുണ്ടായാൽ വൻ സബ്സിഡി.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
രണ്ടാമതൊരു കുട്ടി ജനിച്ചാൽ പത്ത് ലക്ഷം രൂപ വരെ പിഴ ചുമത്തിയിരുന്ന ചൈനയിൽ ഇപ്പോൾ രണ്ടാമത്തെ കുട്ടിക്ക് ആദ്യത്തെ മൂന്ന് വർഷം ഒന്നര ലക്ഷം രൂപ നൽകുമെന്നാണ് ചൈനീസ് സർക്കാരിന്റെ വാഗ്ദാനം. ഏറെക്കാലം ലോകത്ത് ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ചൈനയിൽ ഇപ്പോൾ കുട്ടികളുടെ എണ്ണം കുറയുകയാണ്. പതിറ്റാണ്ടുകൾ ഒറ്റക്കുട്ടി നയത്തിൽ ഉറച്ചു നിന്നിരുന്ന ചൈനയിൽ പക്ഷേ അതുകൊണ്ടല്ല കുട്ടികളുടെ എണ്ണം കുറയുന്നതെന്നാണ് വിചിത്രം. പുതിയ തലമുറക്ക് കുട്ടികളെ പരിപാലിക്കാൻ ഒട്ടും താല്പര്യമില്ല എന്നതാണ് ചൈനീസ് സർക്കാരിനെ കുഴക്കുന്നത്. കനത്ത പിഴകളും നിർബന്ധിത ഗർഭഛിദ്രങ്ങളും വന്ധ്യകരണങ്ങളും വഴി കുറച്ച് കുട്ടികളുണ്ടാകാൻ പതിറ്റാണ്ടുകളോളം ശ്രമിച്ച ചൈനയ്ക്ക് കടുത്ത വെല്ലുവിളിയാവുകയാണ് ജൻസിയുടെ കടുത്ത നിലപാട്. കുറഞ്ഞുവരുന്ന ജനന നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള ശ്രമമെന്ന നിലയിൽ കഴിഞ്ഞയാഴ്ച ചൈന ഒരു പ്രഖ്യാപനം നടത്തി. ജനുവരി ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടെ ഓരോ കുട്ടിക്കും മൂന്ന് വയസ്സ് വരെ പ്രതിവർഷം മൂവായിരത്തി എണ്ണൂറ് യുവാൻ അൻപതിനായിരം രൂപ സബ്സിഡി നൽകും. ചൈനയിൽ കുട്ടികളെ വളർത്തുന്നതിനുള്ള ചിലവ് വളരെ വലുതാണ്. വർഷത്തിൽ മൂവായിരത്തി അറുന്നൂറ് യുവാൻ എന്നത് ഒന്നുമല്ല എന്നാണ് പുതിയ തലമുറ പറയുന്നത്. ബെയ്ജിംഗ് ആസ്ഥാനമായുള്ള യുവ പോപ്പുലേഷൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സമീപകാല പഠനമനുസരിച്ച് ചൈനയിൽ ഒരു കുട്ടിയെ പതിനെട്ട് വയസ്സ് വരെ വളർത്താൻ ശരാശരി അഞ്ച് ലക്ഷത്തി മുപ്പത്തിയെട്ടായിരം യുവാൻ അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവ് വരും. ഇത് രാജ്യത്തെ ആളോഹരി ജി ഡി പിയുടെ ആറിരട്ടിയിലധികമാണ്. ഷാങ്ഹായിലും ബെയ്ജിങ്ങിലും ഇത് പത്ത് ലക്ഷം യുവാൻ കവിയുന്നു. ചൈനയുടെ മന്ദഗതിയിലായ സമ്പദ് വ്യവസ്ഥയും കുതിച്ചുയരുന്ന യുവജന തൊഴിലില്ലായ്മയും കുട്ടികളുടെ എണ്ണം കുറയുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ചൈന രണ്ടായിരത്തി പതിനാറിൽ ഒറ്റക്കുട്ടി നയം ഉപേക്ഷിച്ച് ദമ്പതികൾക്ക് രണ്ട് കുട്ടികൾ ഉണ്ടാകാൻ അനുവദിച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത് മൂന്നായി ഉയർത്തി. എന്നിട്ടും ജനന നിരക്ക് കുറഞ്ഞുകൊണ്ടിരുന്നു. കഴിഞ്ഞ വർഷം ജനനനിരക്കിൽ നേരിയ വർധനവുണ്ടായെങ്കിലും തുടർച്ചയായ മൂന്നാം വർഷവും ജനസംഖ്യ കുറയുകയാണ്. ഇനിയും വലിയ ഇടിവുണ്ടാകുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ മറ്റു കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും സമാനമായ നയങ്ങൾ ജനന നിരക്ക് വർദ്ധിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. താങ്ങാനാവാത്ത വിലക്കയറ്റം, നീണ്ട പ്രവൃത്തി ദിനങ്ങൾ, അസ്ഥിരമായ തൊഴിൽ വിപണി എന്നിവ പല ചൈനീസ് യുവാക്കൾക്കും ഒരു കുടുംബം തുടങ്ങാനുള്ള വിമുഖതയ്ക്ക് കാരണമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിലാണ് ചൈനയെ മറികടന്ന ഇന്ത്യ ലോക ജനസംഖ്യയിൽ ഒന്നാമതെത്തിയത്.
നൂറ്റി നാൽപ്പത് കോടി ജനസംഖ്യയുള്ള ചൈനയേക്കാൾ നൂറ്റി നാൽപ്പത്തിയാറ് കോടി ജനങ്ങളുമായി ഇന്ത്യ ഇപ്പോൾ മുന്നിലാണ്. ഏറെക്കാലം ഒരു കുടുംബത്തിന് ഒരു കുട്ടി നയം കർശനമായി പാലിച്ച ചൈനയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ജനസംഖ്യയുടെ വർധനവിൽ കുറവ് രേഖപ്പെടുത്തി തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ചൈനയുടെ ജനസംഖ്യ എന്ന് കരുതപ്പെടുന്നു. ചൈനീസ് സോഷ്യൽ മീഡിയയിൽ ചിലർ തങ്ങൾക്കോ സഹോദരങ്ങൾക്കോ ജന്മം നൽകിയതിന് മാതാപിതാക്കൾ ഒരു കാലത്ത് അടച്ച പിഴയുടെ പഴയ രസീതുകളുടെ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പതിറ്റാണ്ടുകളോളം ചൈനയുടെ സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരുകയും ജീവിത നിലവാരം മെച്ചപ്പെടുകയും ചെയ്തപ്പോൾ തങ്ങളുടെ മാതാപിതാക്കളെക്കാൾ മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് യുവതലമുറ വളർന്നു വന്നത്. ആ ശുഭാപ്തി വിശ്വാസം ഇപ്പോൾ മങ്ങുകയാണ്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.